ആര് പറഞ്ഞടാ ഞാൻ സോണിലല്ലെന്ന്? ഹാ Hey guys, it's me Srank and welcome back to my new Swiggy video. അപ്പം നമ്മൾ കണ്ടിട്ട് ഇപ്പോൾ ഒരു ഒരാഴ്ചകളായിട്ടുണ്ടാവില്ലേ, ഞാനൊരു ടി വി പ്രോഗ്രാമിൻ്റെ പുറകെ പോയി കുറച്ച് നാൾ. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ വ്ളോഗ്സ് ഒന്നും വരാഞ്ഞത്. വർക്ക് ചെയ്തിട്ട് തന്നെ ഒരു രണ്ടാഴ്ചകളായി. രണ്ടാമത് അടുത്തൊരു ദിവസത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നിപ്പം ഞാൻ പതിനൊന്ന് മണി കഷ്ടിച്ചാണ് ഓടി എത്തിയത്. ഞാനിപ്പോൾ നിൽക്കണത് നമ്മുടെ ഇവിടെ വേണ്ട മറ്റേ തട്ടുകട ഭാഗത്താണ്. അപ്പം നമുക്കിനി നേരെ ഓർഡർ എടുക്കാനായിട്ട് പോവാം. ഇപ്പോൾ ഒരു ഓർഡർ അടിച്ചിട്ട് നിൽക്കുകയാണ്. ഇതിന് മുമ്പ് ഒരു ഓർഡർ കൂടി അടിച്ചായിരുന്നു കേട്ടോ. അത് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. വേറൊന്നുമില്ല, നമ്മുടെ ജിയോ ബേക്കറിയിൽ നിന്ന് ഒരു ഐസ്ക്രീം എടുത്തിട്ട് തോന്നിയത് കൊണ്ട് കൊടുക്കുന്ന ഓർഡറായിരുന്നു. ജസ്റ്റ് ഇരുപത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം എനിക്ക് അടിച്ചേക്കണത് ചാലാക്കിലേക്കാണ്, നമ്മുടെ മജ്ലിസ് ഹോട്ടലിൽ നിന്ന്. ഫോൺ കൂടെ എടുത്ത് വെച്ചേക്കാം, എനിക്ക് ലൊക്കേഷൻ ഒന്നും അറിയണ്ട, പക്ഷേ പോക്കറ്റ് ഇടണ്ടല്ലോ. അങ്ങനെ എൺപത്തി മൂന്ന് രൂപ വില വരുന്ന ഒരു ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് ഇനി നാൽപ്പത്തിരണ്ട് രൂപയും കൂടി കിട്ടും. ഒരു മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്ത് തന്നാൽ. ഓക്കെ, നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. മൂന്ന് ഓർഡർ എന്ന് വെച്ചാൽ രണ്ട് ഓർഡറുള്ളൂ, ഒരെണ്ണം റിട്ടേൺ തന്നെ കാണിക്കണം. ഒന്നര മണിക്കൂറിന് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഏർണിങ്സ്. അങ്ങനെ നമ്മൾ ആ ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് ഇനി തിരിച്ച് പറവൂർക്ക് പോകണം. അടുത്ത ഓർഡർ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ സോൺ ഔട്ടാണ്. അതുകൊണ്ടാണ് നാൽപ്പത്തിരണ്ട് കിട്ടിയല്ല റിട്ടേൺ. കഴിഞ്ഞ ദിവസത്തെ രാത്രിയിലെ ഞാൻ ഒരു ദിവസം ഒരു വ്ളോഗ് ചെയ്തതിൽ നിങ്ങൾക്ക് ഈ സ്ഥലം കാണിച്ചു തരാൻ പറ്റില്ല. ഇവിടുത്തെ ഈ അതിഭംഗി പകൽ വെളിച്ചത്തിൽ നിങ്ങൾ കണ്ടോളൂ ഗൈസ്. ഇതവിടെ കാണാണ്ട, അത് കരുമാലൂര് ബണ്ടാണ് കേട്ടോ. അവിടെ കുറച്ച് ചെറിയ ബോട്ടുകളൊക്കെ കിടപ്പുണ്ട്. ചിലപ്പോൾ ബോട്ടിങ് ഉണ്ടാവും ഇവിടെ. പുഴയുടെ നമ്മുടെ ഇന്ന് ഇപ്പോൾ ആകെ നാല് ഓർഡർ എടുത്തിട്ടുള്ളൂ. ഏണിങ്സ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ. പക്ഷെ ഇന്ന് ആറ് മണി തൊട്ട് പതിനൊന്ന് മണി വരെയുള്ള ഇൻസെൻറ്റീവ് അടിക്കാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറച്ച് കഴിയുമ്പോഴേക്ക് ഓർഡർ വരികയാണെന്നുണ്ടെങ്കിൽ. ഇവിടെ ഇപ്പം ഞാനുണ്ട്, ബാദുഷയുണ്ട്, വിനോദൊക്കെ വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഞങ്ങൾ വസന്ത് വിഹാറിൽ മസാല ദോശ കഴിക്കാൻ പോകും. അങ്ങനെയാണെങ്കിൽ അത് ഇന്നത്തെ വീഡിയോയിലുണ്ടാകും.
ഏ വട വേണോ? വട, ആ വട വെച്ച്.
ആ എന്നാ വെച്ചോ,
പിന്നെ മധുരം കൂട്ടിട്ടോ ചായയിൽ? നേടാ, നിനക്ക് എങ്ങനെയാണ് മധുരം? ആ മധുരം കുറച്ച് കൂട്ടിട്ടോ ചായ.
നോർമലായി
അല്ലടാ, നീ എന്താ പറഞ്ഞ നോർമൽ ചായ, ഞാൻ മധുരം.
എനിക്ക് നോർമലായി
ആ, അങ്ങനെ.
ഇരിക്കുന്നു മസാല ദോശ. വസന്ത് വിഹാറിലെ മസാല ദോശ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ബട്ട് നല്ലതായിരുന്നു. ചമ്മന്തിയിൽ തേങ്ങ, തക്കാളി, പിന്നെ സാമ്പാർ. ഇതിൽ തേങ്ങ ചമ്മന്തി ആയിരുന്നു എൻ്റെ ഫേവറേറ്റ് കേട്ടോ. മസാല ദോശയും കഴിച്ച് ചായയും കുടിച്ച് ഇറങ്ങിയെങ്കിലും എട്ട് മണി വരെ ഒറ്റ ഓർഡർ പോലും ഉണ്ടായിരുന്നില്ല. സോ വെറും ഇരുന്നൂറ്റി ഇരുപതിൽ ഞാൻ ഒതുക്കി വന്നു അടുത്ത ദിവസം. അപ്പം ഇന്ന് ഞാനിപ്പോൾ വന്നിട്ടുള്ളൂ. ഇതുവരെ ആപ്പ് ഓപ്പൺ ആക്കിയിട്ടില്ല, കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ആപ്പ് ഓപ്പൺ ആക്കിയിട്ടില്ല, ഇല്ല ഓൺലൈൻ ആക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ നിന്നുകൊണ്ട് ഓൺലൈൻ ആക്കാം. പത്ത് അമ്പത്, അപ്പോൾ പതിനൊന്ന് മണിക്ക് തൊട്ടുള്ള ഇൻസെൻറ്റീവ് അടിക്കാൻ പറ്റും ഓർഡർ ഉണ്ടെങ്കിൽ.
Yes, I guys, I I എന്റെ സംഭവം ഓൺലൈനായിട്ടുണ്ട്. പൂജ വേഴ്സ് പൂജ ഏണിങ്സ്. അപ്പൊ ഇവിടെ നമുക്ക് ഓർഡർ കിട്ടില്ല. ഞാനപ്പോ ഇപ്പൊ നിൽക്കണത് പറയേണ്ട ആവശ്യമില്ല, എപ്പോഴും ഇവിടെ തന്നെ വീഡിയോ എടുക്കാറ്. അപ്പൊ നമുക്കിനി ഇവിടെ നിന്ന് നേരെ ഉം, സാധനങ്ങളൊക്കെ കെട്ടിപ്പറക്കി ടൗണിലോട്ട് പോവാ. ടൗണിൽ എവിടെയെങ്കിലും കറക്കി എന്നാലും ഓർഡർ ഇട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഇന്നലെ അടിക്കാതിരുന്ന ഇൻസെന്റീവും ഓർഡറും ഇന്ന് അടിക്കും എന്ന വിശ്വാസത്തോടു കൂടി, ഇന്ന് അടിക്കണം എന്ന വിശ്വാസത്തോടു കൂടി, എല്ലാ വിശ്വാസത്തോടും കൂടി നമുക്ക് നേരെ റൂട്ടിലോട്ട് ഇറങ്ങാം. മഴയില്ലാത്തതുകൊണ്ട് നമുക്ക് ഈ സാധനങ്ങളൊക്കെ ധൈര്യമായിട്ട് ഇടാം. Let's go. വണ്ടി ഫ്രണ്ടിലോട്ട്. അങ്ങനെ നമുക്ക് ഫസ്റ്റ് ഓർഡർ അടിച്ചിട്ടുണ്ട് അമ്പത്തിമൂന്ന് രൂപ കെ എഫ് സിയിൽ. ഒന്നന്നത്തെ ഫസ്റ്റ് ഓർഡർ തിരക്കില്ലാത്ത ഓർഡറാണ്, സ്റ്റേഷൻ റേറ്റ് ഉള്ള ഒരു ഓർഡറാണ്. അതായത് സാധനം പോയി എടുക്കാം. എത്തിയിട്ടുണ്ട്. പിക്ക് ഓർഡർ റെഡി ആവാൻ കൗണ്ടർ തുറന്നിട്ടില്ല ഗൈസ്, കൗണ്ടർ കൊടുക്കാൻ ടൈം എടുക്കും, വെയിറ്റ് ചെയ്യാം. നമ്മളങ്ങനെ ഓർഡറിനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കസ്റ്റമറിനകത്ത് ചെയ്തിട്ടുണ്ട് കരുത്തല പിടിച്ച് തോടിന്റെ സൈഡിൽ കൂടെ ഉള്ള വഴി കയറിയിട്ട് ഓക്കെ വീട്. അപ്പൊ നമുക്ക് മാപ്പും പറഞ്ഞ അതും കൂടി വെച്ചിട്ട് നമുക്ക് പോയി നോക്കാം. വെച്ച് നോക്കുമ്പോ തോടിന്റെ സൈഡിൽ കൂടെ ഉള്ള വഴി ഇതാണ്. അപ്പൊ കലുങ്കണ്ട് ഉള്ള വീടെന്നാ പറഞ്ഞ. ഞാൻ എന്തായാലും കൊടുത്തിട്ട് വരാം. ഓക്കെ, നമ്മൾ സക്സസ്ഫുള്ളി ഓർഡർ കംപ്ലീറ്റ് ചെയ്തേക്കാണ്. അമ്പത്തിനാല് രൂപ ഉണ്ടോ? അമ്പത്തിനാല് രൂപ നമുക്കതിന് ഏണിങ്സ് കിട്ടിയിട്ടുണ്ട്. ഇനി ചെറായി സോണാണ്, പക്ഷെ ഓർഡർ ഒന്നും കിട്ടൂല. നമുക്ക് ഇവിടെ നിന്ന് പോയാലേ രക്ഷയുള്ളൂ. വണ്ടിയുടെ ഓയിൽ മാറ്റാനായി. എന്താ ഗൈസ്, ആറായിരത്തഞ്ച് കിലോമീറ്റർ കറക്റ്റാ. ഇപ്പോൾ ഓയിൽ മാറ്റണം വെച്ചിരിക്കണം. ആ മെസ്സേജ് വന്നാ. തൽക്കാലം ഇപ്പോൾ ഓയിൽ മാറ്റാനുള്ള ബഡ്ജറ്റ് എൻ്റെ കയ്യിൽ ഇല്ല. അതുകൊണ്ട് ഇതിങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. ഇവിടെ സൈഡിൽ നോക്കി നല്ല പുഴ, പുഴയല്ല ചെറിയൊരു തോട്, നല്ല ഭംഗിയില്ലേ. ഓക്കെ, അപ്പൊ ഇനി ചെറായിൽ നിന്നിട്ട് പ്രത്യേകിച്ച് ഓർഡർ അടിക്കുന്ന എനിക്ക് ഒരു ഉറപ്പില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ച് പറവൂർക്ക് തന്നെ പോവാം. ഇവിടെ വെറുതെ നിൽക്കലുണ്ടാവും. ഇതേ ഗൈസ്, ഈ പൂട്ട് നോക്കിയേ, പണ്ടത്തെ കാലത്തെ പൂട്ടില്ലേ, കൊള്ളാട്ടാ. ഞാൻ ആദ്യമായിട്ടാ നേരിട്ട് കണ്ടത്. ഇത് ഇവിടെ ഉള്ളൊരു പഴയ കടകളാണ് ട്ടാ. പണ്ടത്തെ വാണിജ്യ മേഖലകളായിരിക്കും ഇത്. അങ്ങോട്ടേക്ക് വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെയാണ്. കണ്ട ഫുള്ള് വർക്ക്ഷോപ്പ് കാര്യങ്ങളൊക്കെയാണ്. നമ്മിനി തിരിച്ച് കയറാൻ പോയി. കയറ്റം കയറി ഇനി നമുക്ക് നേരെ പറവൂർക്ക്. ആ ഓർഡർ കഴിഞ്ഞ് ഞാനിവിടെ വന്ന് swiggy എടുത്ത് പോയി കഴിഞ്ഞപ്പോ ചിക്കിങ്ങിന്നൊരു ഓഫർ സാധനം കിടക്കണം. ഞാൻ കഴിഞ്ഞപ്പോ കയറി കഴിഞ്ഞപ്പോ ഇരുപത് ഇരുപത് എന്തോ ഓഫർ കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞപ്പോ തൊണ്ണൂറ്റാറ് രൂപക്ക് എന്താണ് എന്തോ ഒരു ബക്കറ്റ് പോപ്കോൺ ബക്കറ്റ് ആ സാധനം തന്നെ ഉണ്ട്. ആ ചിക്കൻ എന്തായാലും ഉണ്ടാവുന്ന എനിക്ക് അറിഞ്ഞൂടാ. കുറഞ്ഞ ചെറുതായിരിക്കും ആ സാധനം വരുമ്പോ കാണാം. എന്തായാലും ഒരു പത്ത് മിനിറ്റുള്ളിൽ എത്തുമെന്ന് പറഞ്ഞ് ഓർഡർ നേരെ അടിക്കുന്നൊന്നല്ല, വെറുതെ ഇരുന്ന് പിന്നെ നമുക്കാരെങ്കിലും അടിക്കണമെന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ട്. ആ ഓർഡറിന്റെ കാശ് ലാഭം, ഇരുപത് ലാഭം. ഇതാണ് സാധനം വെറുതെ ബേക്കറി വേറെ വെച്ചിരുന്നത്. അവനത് കാരണം അവിടെ ചെന്ന് നിന്ന് വിളിച്ച് ബായ്ക്കാ എന്നാലേ അവിടെ കാണിച്ച അത്രയും വലിപ്പൊന്നുമില്ലെന്ന് തോന്നുന്നു.
ചിക്കിങ് ആയിരുന്നല്ല, മാറിപ്പോയാ. എന്തായാലും പോട്ടെ, സാധനം കിട്ടിയല്ല. ട്രൈ ചെയ്യാം, ട്രൈ. തന്നെയാണ് സാധനം.
ഞാൻ പറഞ്ഞില്ലേ പത്ത് പതിനഞ്ച് ദിവസം ഉണ്ടാവും.
ഏ ഇതാണ് സാധനം. നല്ല ഭംഗിയില്ലേ നോക്കി അല്ലേ?
എത്ര അമ്പത് രൂപ.
തൊണ്ണൂറ്റാറ് രൂപ. കുഴപ്പമില്ല.
അതിക്കുള്ള ഇറച്ചി ഇതിലുണ്ടാവും ബോൺലെസ് അല്ലേ?
ഉം. ഞാൻ കഴിച്ചിട്ട് വരട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു. സോ ഇത് ബാക്കി ടൊമാറ്റോ ഇത് ബാക്കി കേൾക്കുമ്പോൾ. ഓർഡർ ഒന്നും അടിച്ചിട്ടില്ല വേറെ. ഇവിടെ വെറുതെ ഇരിപ്പാണ്. അവർ ഓർഡർ അമ്പത്തിയേഴിന് അടിച്ചല്ലാണ്ട് വേറെ ഒന്നും എടുക്കില്ല. ഓർഡർ കഴിഞ്ഞ് രണ്ട് മണിക്കൂറിന് ശേഷം ഒരു ഓർഡർ കൂടി അടിച്ചേക്കണം. അത് ലോങ്. അയ്യേ, എവിടെയാണ്? ആ, എടുക്കാനായിട്ട് ചാറായി പോണം, അത് വേറെ കാര്യം. സാധനം റെഡിയാണ്, വേമ്പ എടുക്കാം. ഓക്കെ, വണ്ടി എടുക്കട്ടെ ഏട്ടാ. എനിക്ക് തോന്നണ അവിടെ നിന്ന് ആൾക്കാരില്ലെന്ന് തോന്നണം, എനിക്ക് അടിച്ചെന്നേന്ന് തോന്നണത്. എന്തായാലും സാധനം പോയി എടുത്തിട്ട് വരട്ടെ. സ്ഥലത്ത് വന്നിട്ടുണ്ട്, പക്ഷെ ഇതിനകത്ത് ഇപ്പൊ ഫോട്ടോ എടുക്കണം. ഓക്കെ, ഫോട്ടോ അപ്ലോഡിങ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എടുത്ത് നോക്കാം. ഇവിടെ വെച്ചാൽ ഓർഡർ. ഓക്കെ, സംഭവം കസ്റ്റമറിന്റെ സ്ഥലം കണ്ടാറമ്പള്ളി കണ്ടോ? ഇത് ഇനി കൊടുക്കേണ്ട കണ്ടാറമ്പള്ളിയിലോട്ടാണ്. പക്ഷെ കണ്ടാറമ്പള്ളിയിലോട്ടാണ് പോവാം. എൻ എച്ചിന്റെ സർവീസ് റോഡിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടാറമ്പള്ളിയിലോട്ട് ഇതിൽ കൂടെ സ്ട്രെയിറ്റ് നമ്മുടെ വഴിക്കുളങ്ങര, അങ്ങനെ ഒറ്റയടിക്ക് സ്ട്രെയിറ്റിൽ നമുക്ക് പോകാൻ പറ്റുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിൽ കൂടെ കയറിയത്. വേറെ ബ്ലോക്ക് കാര്യങ്ങളോ ട്രാഫിക് ഒന്നുമില്ല. ചെറിയ സ്ഥലത്ത് മാത്രം ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ടെങ്കിലേ ഉള്ളൂ. പിന്നെ നമുക്ക് നേരെ സാധനം കൊണ്ടുവന്ന് കസ്റ്റമറിന് കൊടുത്തിട്ട് വരാം. ആ ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് നിൽക്കണ നേരത്തെ നഫാത്തിൽ നിന്ന് അറുപത് പ്ലസ് ആയിട്ടൊരു ഓർഡർ കിട്ടിയേക്കണം. ഫുഡ് റെഡിയാണ്. നഫാത്തിൽ നിന്ന് ഇവിടെ അടിച്ചെന്നാണോ ഞാൻ ഒറ്റക്കുള്ളൂ ഇവിടെ. ആക്ച്വലി ഇവിടം വരെയും ഓർഡർ അടിക്കേണ്ടതല്ല. പിന്നെ എനിക്ക് ഇവിടെ നിന്ന് ഇപ്പൊ റിട്ടേൺ തന്നെയല്ല. ആ റിട്ടേൺ തരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തന്നൊരു ഓർഡറാണത്, വേറൊന്നുമില്ല. അപ്പൊ ഇപ്പൊ എനിക്കൊരു ഓർഡർ തന്ന സ്ഥിതിക്ക് എനിക്ക് ആ റിട്ടേൺ എമൗണ്ട് തരണ്ടല്ലോ. ഇപ്പൊ സ്വിഗ്ഗിക്കാർക്ക് നല്ല ലാഭമായിട്ടുണ്ട്. കാരണം ഒരു ഓർഡറിന്റെ കാശ് ഒരു പത്ത് രൂപ കൂട്ടി തന്നെ ഈ ഒരു ഓർഡർ ഞാൻ എടുക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് അപ്പൊ എന്തെങ്കിലും ആട്ടെ, നമുക്ക് ഓർഡർ കിട്ടിയാൽ മതി. ഇപ്പൊ ഞാൻ എന്തായാലും നഫാത്തിലൂടെ അല്ലട്ടോ, അവിടെയാണ് ഓർഡർ അടിച്ചേക്കണം. പെട്ടെന്നല്ല ഓർഡർ റെഡിയാണ്. അങ്ങനെ നമ്മൾ നഫാത്തിലോട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. സാധനം എടുത്തിട്ട് വരാം. സാധനം റെഡിയാണ്. ഇവിടെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു, ഷേക്ക്.
ഉള്ളിൻ സാധനം കൊടുക്കാം. ചിക്കൻ ഫ്രൈഡ് റൈസും ഷെയ്ക്കുമാണോ പറഞ്ഞത്. പക്ഷേ ചിക്കൻ ഫ്രൈഡ് റൈസ് ഞാൻ കണ്ടില്ല. ആ ചിക്കൻ ഫ്രൈഡ് റൈസും ഷെയ്ക്കും ഉണ്ടായിരുന്നു, ശരിയാണ്. I am mistaken. Cherai Gowri ചേർത്തിട്ട് ചെറായി എന്നാണ് ഇപ്പോൾ വന്നത്. ഇനി ചെറായിലോട്ട് തിരിച്ചും വിടും. എന്തെങ്കിലും ആവട്ടെ, ഓർഡറാണ് മുഖ്യം. ഓർഡർ ഓർഡർ കൊടുക്കട്ടെ. ഏകദേശം നമ്മ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. സാധനം കണ്ടുപിടിച്ചൊന്ന് കൊടുത്തിട്ട് ഇതിപ്പോ വരാം. അങ്ങനെ നമ്മളത് കംപ്ലീറ്റ് ചെയ്യണം. എത്ര കിട്ടി? അറുപത്തിനാല് രൂപ എട്ട് രൂപ ബോണസ്. കണ്ട എന്ത് പണ്ടാറങ്ങനെ പോട്ടെ, ഓർഡർ മുഖ്യം. ഓർഡർ ഒന്നും ഇല്ലാണ്ടിരിക്കുകയായിരുന്നു. രണ്ട് ഓർഡർ കിട്ടിയപ്പോഴേക്കും പത്ത് ഇരുന്നൂറ് ചില്ലാൻ രൂപയായി. അത് തന്നെ കാര്യം. ഹാ, അപ്പൊ പിന്നെ അടുത്ത ഓർഡർ കിട്ടുമെന്ന് നോക്കിക്കൊണ്ട് നമുക്ക് പതിയെ കൂടെയൊക്കെ ഒന്ന് കുറച്ച് നേരം നടന്നിട്ട് പറവർക്കുക. ഓർഡർ ആ ഓർഡറും കൂടെ ഞാനിവിടെ വന്നപ്പോഴേക്കും ഇരുപത്താറ് രൂപ ഓർഡർ നഫാത്തിന്ന്. അക്സെപ്റ്റ് ചെയ്യാ, വേറെ വഴിയില്ല, സമയമുണ്ട്. ഓക്കെ, ഗിഫ്റ്റ് ഓർഡറാണ്. ചാർജില്ല. അപ്പൊ ഞാനിതൊന്ന് ചാർജിലിട്ട് വെച്ചിട്ട് ഈ ഓർഡർ ഒന്ന് കൊടുത്തു വരുമ്പോഴേക്കും ഫോണൊന്ന് ചാർജ് ആവട്ടെ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. ഓർഡർ കൊടുത്തോ, ട്രൈ ചെയ്തോ, പിന്നെ ട്രൈ ചെയ്തോക്കല്ലേ, അതല്ലേ പറഞ്ഞ രണ്ടെണ്ണം എടുത്തോളെ.
അതെനിക്ക് വേണ്ടി അത്ര രണ്ടെണ്ണം.
ഓർഡർ തീരെ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചായ കുടിക്കണമല്ലോ. അതുകൊണ്ട് നേരെ മൈജിയോ ബേക്കറിയിൽ വന്നിട്ട് നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ്. ഇതാണ് അവിടുത്തെ ചിക്കൻ എഗ് പഫ്സ്. ഈ സൈഡിൽ വലിപ്പം കണ്ടിട്ട് എഗ്, ഈ സൈഡിൽ വലിപ്പമില്ലാത്തതുകൊണ്ട് ചിക്കൻ ആയിരിക്കും.
വേറൊന്നും ഞാൻ പൈസ എടുക്കാറില്ല. വേണ്ടി ആവശ്യത്തിന് വേണ്ടി എടുത്തു.
ഈ സൈഡ് എഗ് ആയിരിക്കും നല്ലതാ. ഈ ചിക്കൻ്റെ സൈഡ് കുടിച്ച് നോക്കാം.
പാൻ കാർഡ്, ആധാർ കാർഡ്, പിന്നെ ചേട്ടൻ അഞ്ഞൂറ് രൂപ.
ചിക്കൻ എനിക്ക് തിന്നു കഴിയുമ്പോൾ ഇങ്ങനെ എക്സ്പ്രഷൻ ഇട്ട് കാണിക്കാനൊന്നും അറിയാൻ പാടില്ല കേട്ടോ. പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു. ഒരു സൈഡ് ചിക്കൻ, ഒരു സൈഡ് എഗ്ഗും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ വേണമെങ്കിൽ ഈ സൈഡ് അടിക്കുക, എഗ് വേണമെങ്കിൽ ഈ സൈഡ് അടിക്കുക. വേറെ എന്തെങ്കിലും പോകുമ്പോൾ വേറെ വേറെ ഇതൊരെണ്ണം കഴിക്കാനുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ വയറൊക്കെ നടന്ന് നിറയും. പക്ഷേ അക്കൗണ്ടിക്ക് ഹോട്ടലുകളുടെ അടിത്തരം കാരണം ചായ കുടിക്കാൻ വന്ന നമ്മൾ ക്രീമാണ്, ബട്ടറാണ്. ഇതാണ് എടുത്തത്. ആ. ഇത് ബട്ടറാ, ഇതാ ബട്ടർ പറഞ്ഞോ. Thank you. Next ഇവിടുത്തെ ബട്ടർ ബണ്ണ് ഇതിൽ കൂടെയാണ് അവർ ഇഞ്ചെക്ട് ചെയ്യുന്നത്.
അടിപൊളി സാധനമാണ്, നല്ല രസടാ. Super super super. ഇത് ക്രീം ബണ്ണ് കൊടുക്കുന്നു നോക്കിയാലാ വയറിറഞ്ഞല്ലോ. പക്ഷേ ചിക്കൻ പപ്സ് കഴിച്ചപ്പോ തന്നെ വയറിറങ്ങി. ക്രീം ബണ്ണ് അടുത്തവരുടെ ക്രീം ബണ്ണ്. ബട്ടർ ബണ്ണില് ബട്ടർ ഇല്ലേ, ക്രീം ബണ്ണില് ക്രീം ഉണ്ട്. ഇത് രസോടാ. ആ പപ്സ് തിന്നപ്പോ തന്നെ വയറിറങ്ങി. അതിന്റെ കൂടെ ബട്ടർ ക്രീം ബണ്ണ് അടിപൊളി. എല്ലാത്ത കോമ്പിനേഷനാണ്. ചോറ് മേടിച്ച് കഴിക്കുന്നോ ബിരിയാണി മേടിച്ച് കഴിക്കുന്നോ എന്നുള്ളതല്ല, സംഭവം അങ്ങനെ ഉണ്ടായിരുന്നു. പുറത്തല്ലേ മൊത്തം ഇരുന്നൂറ്റി
ഇരുന്നൂറ്റമ്പത്തൊമ്പത്.
ഇരുന്നൂറ്റി അമ്പത്തൊമ്പത്. ചിക്കൻ പപ്സിന്റെ റേറ്റ് ഒരെണ്ണത്തിന് അറുപത് രൂപ. അപ്പൊ അവിടെ കോപ്പറേറ്റ് പാട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി അറുപത് രൂപയായി സാധനം.
ഇരുന്നൂറ്റമ്പത്തൊമ്പത്.
ആ ഒരു രൂപ സാധനം വറുത്താണോ?
യെസ്.
വെറുത്ത കാര്യം മാത്രം കേട്ടോ, വറുത്തല്ലേ?
വർത്തിച്ച്.
വെറുത്ത് വെറുത്താണ് കഴിച്ചത്. എനിക്ക് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം നല്ല രസമുണ്ടായിരുന്നു. മറ്റേ പപ്സിന് അറുപത്, മറ്റേ റേറ്റ് ഞാൻ ചോദിക്കാൻ പറഞ്ഞത് ഒരു പതിനഞ്ച് രൂപ തോന്നുന്നു.
അറുപത്. മറന്നില്ലേ?
എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അത്രയും കഴിച്ചപ്പോഴേ ഞങ്ങളുടെ വയറങ്ങോട്ട് നിറഞ്ഞു. നീ വാ വാ വാ. നിന്നെ വിളിക്കാൻ ഞങ്ങൾ പോയി ചായ കുടിച്ചു. എനിക്ക് വിഷമമുണ്ടോ? അല്ല, എന്തായാലും വീഡിയോ വരുമ്പോ കാണും.
പോയതാന്ന്.
ആ ഇച്ചിരി അത്യാവശ്യം വരുന്നതല്ലേ? അല്ല ഇപ്പൊ പോയത് ഇച്ചിരി അത്യാവശ്യം വരുന്നു. ഇവനെ എന്നോട് ക്യാൻസൽ ഒരു ഓർഡർ ക്യാൻസൽ ചെയ്തു, ചായ കുടിക്കാൻ വേണ്ടി മാത്രം.
എത്ര രൂപ?
ഞങ്ങൾ അങ്ങനെയാണ് അവനെ ഇരുപത് രൂപ ഓർഡർ അടിക്കണം, അതെടുത്തിട്ട് വലിയ കാര്യമില്ല.
ജസ്റ്റ്.
അപ്പൊ ഞങ്ങൾ അടിച്ച് ക്യാൻസൽ ചെയ്ത് കളഞ്ഞു. എന്നിട്ട് പോയി. അപ്പൊ പിന്നെ ഓർഡർ അടിക്കൂലെന്ന് പറഞ്ഞൂടാ. ടീ ബ്രേക്ക് വേണ്ടിയിട്ട് ഇച്ചിരി ഓഫ് ചെയ്ത് വെച്ചേക്കായിരുന്നു. വണ്ടി സെന്റർ സ്റ്റാൻഡിൽ തന്നെയാണ് ഇപ്പോഴും. എത്ര നേരം നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റും അത്ര നേരം റെസ്റ്റ് എടുക്കും. അപ്പൊ ആ വീഡിയോ ഇത്ര ഉള്ളു ഗൈസ്, വേറെ ഒന്നുമില്ല. അച്ഛന് വയ്യാത്ത കാരണം പെട്ടെന്ന് എനിക്ക് അവിടെ നിന്ന് പോരേണ്ടി വന്നു. അപ്പം എനിക്ക് ആ വീഡിയോ ഇവിടെ സെൻഡ് ചെയ്യേണ്ടി വന്നു. പക്ഷേ ഈ ഒരു വീഡിയോ അടിച്ചതുകൊണ്ട് ഞാൻ നേരത്തെ എൻ്റെ മൈൻഡിലോട്ട് വേറെ കുറേ സംഭവങ്ങൾ കയറി വന്നു. അതുകൊണ്ട് അടുത്ത വീഡിയോസിൽ കുറച്ച് അപ്ഡേഷൻസ് ഉണ്ടാവും. അപ്ഡേഷൻ എന്താണെന്ന് അറിയുന്നുണ്ടെങ്കിൽ ഇനി വരുന്ന എൻ്റെ ഒരു മാഡ് വ്ളോഗ് വരുന്നുണ്ട്, ഒരു ഒരു വട്ട് വ്ളോഗ്. ആ വ്ളോഗ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്നത് എന്തായിരിക്കും എൻ്റെ കണ്ടന്റ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അത് കുറച്ച് വട്ട് വീഡിയോസുമായി അപ്പോൾ ഇനി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ കുറച്ച് വട്ടത്തരങ്ങളാണ്. Okay, bye.